Hi, welcome to Tips for Happy Life. നമ്മൾ ചുമ്മാ തമാശയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ് കഷ്ടകാലത്തിൻ്റെ ലക്ഷണമാണ് കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പെന്ന്. പക്ഷേ ആക്ച്വൽ കാരണം അതൊന്നുമല്ല, അത് വെറുതെ രസത്തിന് തമാശയ്ക്കൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. പല കാരണങ്ങൾ കൊണ്ട് കണ്ണിനടിയിൽ കറുപ്പ് ഉണ്ടാകാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് ഉറക്കക്കുറവ്, പോഷകാഹാരക്കുറവ്, വെള്ളം ആവശ്യത്തിന് കുടിക്കാതിരിക്കുന്നത്, അതുപോലെ തന്നെ വറുത്തതും കൂടുതൽ ഉപ്പടങ്ങിയതുമായ ആഹാരം ഡെയിലി കഴിക്കുന്നത്, സ്ട്രെസ്സ് കൂടുതലുള്ള അവസ്ഥ, സൂര്യപ്രകാശം കൂടുതലായിട്ട് നമ്മുടെ സ്കിന്നിൽ ഏൽക്കുന്നത്. പിന്നെ ഒരു പ്രധാന കാര്യം വിരശല്യമാണ്. വിരശല്യമുള്ളവരിൽ കണ്ണിനടിയിൽ കറുപ്പുണ്ടാകും. അവരുടെ കേസിൽ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അത്തരം പ്രശ്നങ്ങളുള്ളവർ വിരശല്യം ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ചർമ്മം കൂടുതലായിട്ട് ഡ്രൈ ആകുന്നത്, അതുപോലെ അനീമിയ ഉള്ള ആൾക്കാരിലൊക്കെ ഇത്തരം കണ്ണിനടിയിൽ കറുപ്പ് എന്നൊരവസ്ഥ കണ്ടുവരാറുണ്ട്. മറ്റൊരു പ്രധാന കാരണമായിട്ട് പറയുന്നത് പാരമ്പര്യമായിട്ട് കണ്ണിനടിയിൽ കറുപ്പുള്ളവരുടെ കേസാണ്. അവർ അവരുടെ കേസാണെങ്കിൽ ജനറ്റിക്സ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കാരണമാണ് അങ്ങനെ കണ്ണിനടിയിൽ കറുപ്പുണ്ടാകുന്നത്. ഇപ്പോൾ കണ്ണിനടിയിലെ കറുപ്പ് ഏത് കാരണം കൊണ്ടുണ്ടായാലും അത് കുറയ്ക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രധാനമായിട്ട് എട്ട് മണിക്കൂറെങ്കിലും ഇങ്ങനെ പ്രശ്നമുള്ളവർ ഉറങ്ങിയിരിക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുക്കുംബർ അരിഞ്ഞ് കണ്ണിനടിയിൽ വെച്ച് കുറച്ച് സമയം റിലാക്സ് ചെയ്തിരിക്കുക. മൈൻഡ് ഫ്രീ ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇഷ്ടമുള്ള പാട്ട് കേൾക്കാം. അതുപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഡെയിലി കഴിക്കുക എന്ന കാര്യം പ്രത്യേകം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ഓറഞ്ച്, നാരങ്ങ, മുന്തിരി, ആപ്പിൾ ഇതിലേതെങ്കിലും നമുക്ക് മാറി മാറി യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്രകാരം കുറേ കാലം ചെയ്താൽ തീർച്ചയായിട്ടും കണ്ണിനടിയിലെ കറുപ്പിന് വ്യത്യാസമുണ്ടാകും. അതുപോലെ തന്നെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് ഈ കറുപ്പ് നിറത്തിൻ്റെ പ്രശ്നം ഉണ്ടാവുന്നത് തടയാനും സാധിക്കും. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറ്റുവാനായിട്ട് ചില പൊടിക്കൈകൾ പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. കഴിയുന്ന എല്ലാ എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. പുതിനയില അരച്ച് നീരെടുത്ത് കണ്ണിന് ചുറ്റും പുരട്ടുക. കണ്ണിനടിയിലെ കറുപ്പ് അകറ്റാനായിട്ട് ഇത് വളരെ നല്ല ഒന്നാണ്. പുതിനയില അരച്ച് നീര് പുരട്ടിയ ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുഖം കഴുകിക്കളയാവുന്നതാണ്. ടൊമാറ്റോ നീര് ഇതുപോലെ തന്നെ നല്ല ഒരു മരുന്നാണ്. ഇത് രാവിലെ വൈകിട്ട് പുരട്ടാവുന്നതാണ്. അപ്പോൾ ടൊമാറ്റോ നീര് മാത്രമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വെള്ളരിയുടെ നീരോ അല്ലെങ്കിൽ നാരങ്ങയുടെ നീരോ ഇതൊന്നിച്ചോ നമുക്ക് മിക്സ് ചെയ്തും പുരട്ടാം. ഇത് ഇത് ഇതെല്ലാം തന്നെ സ്കിൻ ലൈറ്റനിങ് എഫക്റ്റ് ഉള്ളവയാണ്. ഒരു കാര്യം ഓർക്കാനുള്ളത്, നമ്മൾ ഏത് പാക്ക് അല്ലെങ്കിൽ ജ്യൂസ് നമ്മൾ അപ്ലൈ ചെയ്താലും അത് ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾക്കായിട്ട് ഫ്രൂട്ട്സ് വാങ്ങിച്ചു വെക്കുമ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ ഉള്ളത് വാങ്ങിച്ചു വെക്കാതിരിക്കുക.
ഇത് ദിവസവും രണ്ട് പ്രാവശ്യം ചെയ്യുക, രാവിലെ വൈകിട്ട്. അത് നേരത്തെ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കറുപ്പ് നിറം മാറിക്കിട്ടാനായിട്ട് ഇത് സഹായിക്കും. ഇപ്പോൾ പുതിനായില നീരോ അല്ലെങ്കിൽ ടൊമാറ്റോ നീരോ ഒന്നും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാവുന്നത്, ബദാം ഓയിൽ വാങ്ങാൻ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി അത് ഡെയിലി രണ്ട് പ്രാവശ്യം, അതായത് രാവിലെയും വൈകിട്ടും കണ്ണിന് ചുറ്റും പുരട്ടുക. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഹെൽത്ത് സൈഡിലുള്ള പ്രശ്നങ്ങൾ കാരണം ഉറക്കക്കുറവ്, സ്ട്രെസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിഹരിച്ചു കഴിഞ്ഞാൽ, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ബ്യൂട്ടി ടിപ്സും കൂടി ചെയ്താൽ തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.